ഹായ് സുഹൃത്തുക്കളെ, monster head ഇൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഒരു രസകരമായിട്ടുള്ള കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. നമ്മൾ ഒമാനിലൊക്കെ വന്ന് ഒരു മീൻ പിടിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൻ്റെ ഒരു കൂട്ടം ആളുകളിവിടെ മറ്റേ അവിടെ ഞണ്ട് പിടിക്കുന്നുണ്ട്, ഞണ്ട് ഞണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കാം, നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ പറ്റുന്ന ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് ഒന്ന് പോയി നോക്കാം, അവരുടെ അടുത്തുള്ള വലിയ ഞണ്ടുകളെ പോയി നോക്കാം നമുക്ക്. അവരെന്തായാലും കുഞ്ഞു ഞണ്ടുകളെ പിടിക്കാൻ ചാൻസ് കുറവാണ്, വലുതിനെ പിടിക്കുള്ളവർ. നമുക്ക് പോയിട്ട് അവരെ ബോക്സിൽ പോയി നോക്കേ. ഇതുണ്ടോ, എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഒക്കെ ചെറിയ ഞണ്ടുകളാണോ കാണുന്നത്, വലുതൊന്നും കാണാനില്ലല്ലോ. എന്തായാലും ഒരു നല്ലൊരു സൈസ് ഞണ്ടിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അയ്യവാ, കറക്റ്റായിട്ടൊരു മുപ്പലിക്ക് കുത്തിയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം, നമുക്ക് നല്ല സൈസ് സാധനമാണ്.
കൊണ്ട് ബക്കറ്റ് ഉണ്ടോ? വേഗം പിടിച്ചോട്ടോ.
ആ കറക്റ്റാണ്. എൻ്റെ മോനെ, ഹെവി ഹെവി സൂപ്പർ സാധനം കേട്ടോ,
അടക്ക് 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 കാര്യം.
അടിപൊളി സാധനം, ആ സൂപ്പർ സാധനം കേട്ടോ. എന്താ അടുത്ത ഒരെണ്ണം കൂടി കണ്ടിട്ടുണ്ട്. അതാ നല്ല ഓട്ടം ആൾ കേട്ടോ, നല്ല ഉഷാറ് ഓട്ടം ഓടണം. നോക്കാം നമുക്ക്. അയ്വാ സെറ്റ് കറക്റ്റാ. എന്താ അടുത്ത് തന്നെ അവർ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഓട്ടക്കാരന്മാരെ ഇവിടുത്തെ ഞണ്ടുകളൊക്കെ നല്ല സ്പീഡിലാണ് ഓടുന്ന ആൾക്കാർ. നമുക്ക് നോക്കാം, അവരടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ കണ്ണുമ്പിലുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ഞണ്ടാണ് തോന്നുന്നത്. അത് കാര്യമായിട്ട് അവർ നോക്കുന്നുണ്ട് കണ്ടോ. ആ ഇതാ ഓടണു, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഞണ്ടാ, നല്ല സ്പീഡിൽ ഓടുന്ന ആൾ. എവിടേക്ക് അത്ര ധൃതിയിൽ ഞാൻ ചോദിക്കാനായിട്ടുണ്ടായിരുന്നു, പക്ഷെ ആൾ നിൽക്കണില്ല. നല്ല സൂപ്പർ ഓട്ടാ ഓടുന്നത്. ഇത് അടുത്ത ഒന്നിനെ അവർ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് കുഴപ്പമില്ലാത്ത സാധനമാണ്, നോക്കാം നമുക്ക്. ഏയ് എന്താ കടി കടിക്കണിക്ക്, നല്ല സൂപ്പർ സാധനം. ഒമാനിൽ നിന്നും രസമാക്കാം കേട്ടോ.
എന്നാ, ഇത് പിടി.
അയ്യോ, ഒരു കാലിവിടെ ഫ്രീ ഉണ്ട് തോന്നുന്നു കേട്ടോ. നിൽക്ക് നിൽക്ക് നിൽക്ക്, സാധനം ഉണ്ടാവും, സാധനം കിട്ടും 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 കിട്ടും. നമുക്ക് വെയിറ്റ് ചെയ്ത് പോയേക്കാം. ഒരെണ്ണം കണ്ട ഉടനെ ഇറങ്ങി ഓടിയടാ. നമുക്കേ പിന്നാലെ പോയേക്കാം. എന്ത് ഓട്ടം ഓടിയെന്നറിയോ? കൊടുക്കി ഒന്നോ ഇമ്മാരി പാച്ചിലാ. ഇതാ പോണു, ഇതാ പോണു.
അയ്യോ, അതിന് മടിട്ടോ. അല്ല കിണ്ണ സാധനം. പൊന്നാർക്കൊക്കെ ഒന്ന് തിരിച്ചാണ്, അതിന് ചൊറുക്കൊന്ന് കാണിക്കട്ടെ. ഒന്നൊരു തിരിച്ചാണി, അതിന് ചൊറുക്കൊന്ന് കാണിക്കട്ടെ. അയ്യോ, പൊളി സാധനം. ഇവിടെ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. നല്ല പാച്ചിൽ മഴയ്ക്ക് ഏറെടുത്ത് നടക്കും, മീനുകളെ ഏറെടുത്ത് നടക്കുക വന്നിട്ടുണ്ട്. ഇവിടെ നല്ലതായിട്ട് വെള്ളം കുറഞ്ഞിട്ടുണ്ട് വെയിലിറക്കം കാരണം. അപ്പോൾ അതിന് നന്നായിട്ട് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് നിങ്ങളെ കാണിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാം. ആ പാസ് ചെയ്യണം, നല്ല ഓട്ടമുണ്ടോ. കാക്ക നല്ല ഹെവി ഞണ്ടിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിനെ പിടിക്കാന്നുള്ള സെറ്റപ്പിലാണ്. നമുക്ക് നോക്കാം. യെസ്, കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ. ബക്കറ്റ് വേഗം കൊണ്ട്,
നല്ല ഹെവി ഒരു സാധനം അടിച്ചിട്ടുണ്ടേ.
ബക്കറ്റ് വേഗം കൊണ്ട്.
അടക്കേണ്ടി വരില്ല ബക്കറ്റ് വേഗം.
അതൊന്നും വിഷയമല്ല. പക്ഷെ
ഓ, അലാക്കിൻ്റെ കാലാണല്ലോ. സൂപ്പർ സാധനം കേട്ടോ.
ക്യാമറ മാറ്റിക്കോ പെട്ടെന്ന്.
ആ മുരുന്നൂറ് വേമാടാ, ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ.
അത് പോയോ? അത് പോയോ? അവിടേക്കല്ല, ഇങ്ങോട്ട് കൊണ്ടുവരേ.
ആ വലുതാടാ.
മൊത്തം പോയി അല്ലേ? അതിന്റെ ചവിട്ടുണ്ടായിരുന്നു.
ഏയ് പിടി, അത് പിടി, അമർത്തി പിടിയാ. അപ്പോഴേ എന്ന് കിട്ടിയ ഞണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഇതൊക്കെ ഞാൻ കേസൊക്കെ
നല്ല ഹെവി ഞണ്ടാ,
എന്തെങ്കിലും കൊണ്ടുപോയിക്കോളി.
വേണ്ട വേണ്ട വേണ്ട.
എവിടെ കൊണ്ടുപോയിക്കണപ്പോ ഞാൻ?
മടുത്തിക്കണ്.
സൂപ്പർ സാധനം. ഇന്നിപ്പോൾ നമുക്ക് സൈസുള്ളത് കുറവാണ് കിട്ടിയിട്ടുള്ളൂ.
നിങ്ങൾ അത്രയും കൊണ്ടുപോകാനല്ല
നമുക്ക് അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യാം, ഒന്നുകൂടി ഉഷാറാക്കാം കേട്ടോ.
അപ്പോഴേ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.